Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം.
കല്യാണിയെ സമാധാനിപ്പിച്ച ശേഷം മീനാക്ഷിയമ്മ ശ്രീധരന്റെ മുറിയിലേക്ക് ചെന്നു. കല്യാണിക്ക് വയറുവേദനയാണെന്നൊരു കള്ളവും പറഞ്ഞ് വേഗം തന്നെ അവർ അവിടെ നിന്ന് ഇറങ്ങി. കല്യാണിയുടെ വിവരം എന്തെന്നറിയാൻ അമ്മ വരുന്നതും കാത്തിരിക്കുമായിരുന്നു കാശിനാഥൻ. കാർത്തിയുണ്ട്. മീനാക്ഷിയമ്മ വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടതും കാശിനാഥൻ ടിവിയുടെ വോളിയം ഒന്ന് കുറച്ചു വെച്ചു. വന്നപാടെ ഒന്നും മിണ്ടാതെ അവർ തളർച്ചയോടെ സോഫയുടെ ഒരറ്റത്തിരുന്ന് വിങ്ങിപ്പൊട്ടി. അത് കണ്ടതും കാശിനാഥനും കാർത്തിയും ഒരു നിമിഷം പരസ്പരം അമ്പരപ്പോടെ ഒന്ന് നോക്കി. എന്താ അമ്മേ, എന്തുപറ്റി? കാർത്തി അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ അമ്മ, കാര്യം പറ, അവളെന്തിയേ? വീണ്ടും ചോദ്യം ആവർത്തിച്ചതും മീനാക്ഷിയമ്മ വിങ്ങിപ്പൊട്ടി കാര്യങ്ങൾ പറഞ്ഞു. അവള് പ്രഗ്നന്റാ. ഇടറിയ സ്വരത്തിൽ അത്രയും പറഞ്ഞ് മീനാക്ഷിയമ്മ വീണ്ടും വിങ്ങിപ്പൊട്ടുമ്പോൾ കാശിനാഥന്റെയും കാർത്തിയുടെയും ഉള്ളിൽ ഒരു ഞെട്ടലുണ്ടായി. അല്പനേരം മൂവരും മൗനമായി നിന്നു. അമ്മ അങ്ങോട്ടേക്ക് പൊയ്ക്കോ, ഇന്ന് അവളുടെ കൂടെ തന്നെ കിടന്നാ മതി, ഇല്ലെങ്കിൽ ആ പെണ്ണ് വല്ല അബദ്ധവും കാണിക്കും. കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്കൊടുവിൽ കാശിനാഥനാണ് അത് പറഞ്ഞത്. കാർത്തിയും അത് ശരിവെച്ചു. ഞാൻ പോവാടാ, പക്ഷേ ഇതിനൊരു പരിഹാരം വേണ്ടേ? മീനാക്ഷിയമ്മ പറയുന്നത് ശരിയാണെന്ന് കാശിനാഥനും തോന്നി. ഞാൻ നോക്കിയിട്ട് ഇതിനൊരു പരിഹാരമേ ഉള്ളൂ, അബോർഷൻ. അതും ഇത് ചെവി അറിയാതെ എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യുകയും വേണം. കാർത്തിയായിരുന്നു അത് പറഞ്ഞത്. മീനാക്ഷിയമ്മയും കാശിനാഥനും അത് കേട്ട് പരസ്പരം ഒന്ന് നോക്കി. അബോർഷനോ? മീനാക്ഷിയമ്മ കാർത്തിയുടെ നേർക്ക് നോക്കി. അതേ അമ്മേ, ഇനി അതേ ഒരു വഴിയുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തിയ അത്രയും നല്ലത്. അല്ലെങ്കിൽ അറിയാലോ നമ്മുടെ നാട്ടുകാരെ, അവരെങ്ങാനും ഇതറിഞ്ഞാൽ പിന്നെ കല്യാണിയെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഓരോന്നും പറഞ്ഞ് കുത്തി നോവിച്ച് അവളുടെ ഭാവി തന്നെ അവരെല്ലാം കൂടി തുലയ്ക്കും. കാർത്തി പറയുന്നതിലും കാര്യമുണ്ടെന്ന് മീനാക്ഷിയമ്മയ്ക്കും കാശിനാഥനും തോന്നി. ഡാ, ഈ അബോർഷൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ഫോർമാലിറ്റികളൊക്കെ ഉണ്ട്. അല്ലാതെ ഓടിപ്പിടിച്ച് അങ്ങോട്ട് ചെന്ന ഉടനെ ഹോസ്പിറ്റലുകാരതൊന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ അവളിവിടെ അടുത്തൊന്നും കൊണ്ടുപോയി ചെയ്യാനും പറ്റത്തില്ല. ആരെങ്കിലും വിവരം അറിഞ്ഞാൽ പിന്നെ അതോടെ തീരുവൊക്കെ. അതോർത്ത് നിങ്ങൾ ടെൻഷനാവണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ഫ്രണ്ടിൻ്റെ കസിൻ ടൗണിൽ നിന്ന് കുറച്ച് മാറി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാ. നമുക്ക് കല്യാണിയും കൊണ്ട് അവരുടെ അടുത്ത് പോവാം. അവിടെ ആവുമ്പോൾ ഇവിടെ ഉള്ളവരാരും അറിയത്തുമില്ല, സേഫും ആയിരിക്കും. നീ എന്നാ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് വെക്ക്. ഞാൻ കല്യാണി മോളോടൊന്ന് സംസാരിക്കട്ടെ.
കല്യാണിയുടെ വീട്ടിലേക്ക് ചെന്ന പാടെ മീനാക്ഷിയമ്മ നേരെ കല്യാണിയുടെ മുറിയിലേക്കാണ് ചെന്നത്. അവരവിടുന്ന് പോയപ്പോൾ കട്ടിലിൽ കിടന്ന അതേ കിടപ്പിൽ തന്നെയായിരുന്നു കല്യാണി അപ്പോഴും. കല്യാണിയെ കണ്ടതും ആ അമ്മ മനസ്സിൽ ഒരുപാട് നൊമ്പരം മുളപൊട്ടി. ഇവളുടെ മുഖത്ത് നോക്കി എങ്ങനെയാണ് താൻ കാർത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക എന്ന ചിന്തയായിരുന്നു മീനാക്ഷിയമ്മയ്ക്ക്. പക്ഷെ പറയാതിരുന്ന അവളുടെ ജീവിതം പിന്നെ എന്താവും? അങ്ങനെ ചിന്തിച്ച് മുറിയിലേക്ക് കയറാൻ ഒന്ന് അറച്ചുകൊണ്ട് മീനാക്ഷിയമ്മ വാതിലിനടുത്ത് തന്നെ കുറച്ചു നിമിഷം നിന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് അവരാ മുറിയിലേക്ക് കയറി. മോളെ, അവരുടെ വിളി കേട്ടെങ്കിലും കല്യാണി മറുപടിയായി ഒന്ന് മൂളുക പോലും ചെയ്തില്ല. അവളുടെ മനസ്സും ശരീരവും എല്ലാം ഒരുപോലെ മരവിച്ചു പോയ പോലത്തെ അവസ്ഥയിലായിരുന്നു. മോളെ, നമുക്കിത് അബോർഷൻ ചെയ്താലോ? അത് കേട്ടതും കല്യാണി ഒരു ഞെട്ടലോടെ മീനാക്ഷിയമ്മയുടെ നേർക്ക് നോക്കി. അത് പിന്നെ മോളെ, ഞാനിക്കാര്യം കാശിയോടും കാർത്തിയോടും പറഞ്ഞു. അപ്പോ അവരാ എന്നോടിത് പറഞ്ഞത്. നമ്മുടെ കാർത്തിക്കറിയാവുന്ന ഡോക്ടറുണ്ട്, അവരുടെ ഹോസ്പിറ്റലിൽ ചെന്ന ആരും അറിയാതെ കാര്യം നടത്തി തരുത്രേ. കേട്ടപ്പോ എനിക്കും തോന്നി അത് നല്ലതാന്ന്. പറഞ്ഞു നിർത്തിയ ശേഷം കല്യാണിയുടെ മുഖത്തേക്ക് മീനാക്ഷിയമ്മ ടെൻഷനോടെ നോക്കി. അപ്പോഴത്തെ അവസ്ഥയിൽ കല്യാണി എങ്ങനെ പ്രതികരിക്കുമെന്നൊരു ഭയം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഭയന്നത് പോലെ ഒന്നും സംഭവിച്ചില്ല. കല്യാണി പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കല്യാണി എന്തോ ആലോചനയോടെ ഇരിക്കുന്ന കണ്ടത് മീനാക്ഷിയമ്മ അവളുടെ തോളത്ത് മെല്ലെ കൈവച്ചു. മോളെ, നീ വെറുതെ ഇതിന്റെ പേരിൽ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. നമുക്കിത് വേണ്ട. മോക്ക് ജീവിതം ഇനിയും മുന്നിൽ ഒരുപാടുണ്ട്. കല്യാണി ഒരു നിമിഷം അതേക്കുറിച്ച് തന്നെയായിരുന്നു ചിന്തിച്ചത്. തന്റെ ജീവിതം തകർത്തവൻ ഇപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ പിന്നെ താനെന്തിനു മരിക്കണം? താൻ എന്തിന് ആ ദുഷ്ടന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കണം? ആ നശിച്ച ദിവസത്തിന്റെ ഒരു ഓർമ്മ പോലും തന്നിൽ ഇനി ഉണ്ടാവരുത്. അതുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞ പോലെ അബോർഷൻ തന്നെയാ നല്ലത്. അങ്ങനെ കല്യാണി മനസ്സുകൊണ്ട് അബോർഷൻ എന്ന തീരുമാനത്തിൽ തന്നെ എത്തിച്ചേർന്ന് കഴിഞ്ഞിരുന്നു. ഡാ കാർത്തി, ശ്രേയയുടെ കാര്യം എന്തായി? നീ അന്വേഷിച്ചു നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായല്ലോ, എന്തെങ്കിലും രക്ഷയുണ്ടോ? ഭക്ഷണം കഴിച്ച ശേഷം ഹാളിലെ സോഫയിലിരുന്ന് TV കാണുകയാണ് കാശിനാഥനും കാർത്തി. കാർത്തിയുടെ ടെൻഷനോടെയുള്ള മുഖം കണ്ടതും കാശിനാഥൻ അവനോടായി ചോദിച്ചു. ഇല്ലേട്ടാ. മറുപടി പറയുമ്പോൾ കാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത്രത്തിൽ ആഴത്തിൽ അവളുടെ അഭാവം അവനെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യ്, നീ ചെന്നാ പത്മനാഭനിട്ട് രണ്ടെണ്ണം കൊടുത്തു നോക്ക്. അവൾ എവിടെയാണെന്ന് അങ്ങേരപ്പോ തത്ത പറയുന്ന പോലെ പറഞ്ഞു തരും. കാർത്തി അതിന് മറുപടിയൊന്നും പറഞ്ഞതേയില്ല. ഒന്ന് ചോദിക്കാൻ പോയതിന്റെ അനുഭവം അവന്റെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്തു. കാർത്തിയുടെ മുഖഭാവങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരുന്ന കാശിനാഥന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഡയർക്ക, നീ വെറുതെ വിഷമിക്കൊന്നും വേണ്ട. എന്റെ കാലൊന്ന് ശരിയാവട്ടെ. ആ പത്മനാഭനെ ഇടിച്ചേറിയിലാക്കിയിട്ടാണെങ്കിലും വേണ്ടില്ല, ശ്രേയ നിന്റെ മുന്നിലെത്തിച്ച് നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരാം, പോരെ?
പിന്നെ ഒരു കാര്യം, അങ്ങേർക്കിട്ട് ഞാൻ കൊടുക്കുന്ന നേരത്തെങ്ങാനും എൻ്റെ ഭാവി അമ്മായിപ്പനാണെന്നും പറഞ്ഞ് ഇടയ്ക്ക് കയറാൻ വന്ന നീയും ചിലപ്പോൾ എൻ്റെ നിന്ന് മേടിക്കും, പറഞ്ഞേക്കാം. കാശിനാഥൻ മീശ പിടിച്ചൊരു ചിരിയോടെ പറയുമ്പോൾ അറിയാതെ കാർത്തിയും ചിരിച്ചു പോയിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം അനിയന്റെ മുഖത്ത് വിരിഞ്ഞ ആ ചിരിയെ ആസ്വദിച്ചെന്നോണം കാശിനാഥൻ കാർത്തിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. രാവിലെ ചായ കുടിച്ച ശേഷം പത്രവും വായിച്ചുകൊണ്ട് ഉമ്മറത്തെ കസേരയിലിരിക്കുകയാണ് പത്മനാഭൻ. പത്രത്തിന്റെ അവസാന താൾ വായിച്ചുകൊണ്ടിരിക്കെ മുന്നിലെ കുഞ്ഞു ടീപ്പോയിൽ വച്ചിരുന്ന തന്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം പത്മനാഭൻ കേട്ടു. ഫോൺ എടുത്തു നോക്കിയതും ബാംഗ്ലൂരിൽ നിന്നും ഗായത്രിയായിരുന്നു. പത്മനാഭൻ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. ഹലോ പപ്പേട്ട. എന്താ ഗായത്രി, എന്തു പറ്റി? തെല്ലൊരാശങ്കയോടെ പത്മനാഭൻ തിരക്കി. പപ്പേട്ട, നമ്മുടെ ശ്രേയ. വെപ്രാളം കൊണ്ട് ഗായത്രിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ഫോൺ അടുത്തു നിന്ന മകൾക്ക് നേരെ നീട്ടി. അങ്കിളെ, ഞാൻ ശരണ്യ. ഞങ്ങൾ ശ്രേയം കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ വന്നതാ. ഡോക്ടർ അവളോട് അഡ്മിറ്റ് ചെയ്തേക്കുവാ. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിന്നു? എന്തിന്? അതിനു മാത്രം ഇപ്പൊ എന്താ അവിടെ ഉണ്ടായേ? പത്മനാഭൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അതങ്കിളെ, ഞങ്ങൾ രാവിലെ ചെന്ന് നോക്കുമ്പോൾ ശ്രേയ ബോധം കെട്ട് കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കതക് തുറന്ന് അകത്ത് കയറി അവളെ വിളിച്ചു നോക്കിയിട്ടും അവൾക്ക് ഒരനക്കവും ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ അവളെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ ട്രിപ്പിട്ട് കിടത്തിയേക്കാ, ഇതുവരെ ബോധം വന്നിട്ടില്ല. ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് അവളുടെ ബോഡി നല്ല വീക്കാണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഓ, അതായിരുന്നു. അതിപ്പോ നമ്മൾ കൊടുക്കാഞ്ഞിട്ടല്ലല്ലോ, അവള് കഴിക്കാത്തോണ്ടല്ലേ. അപ്പൊ പിന്നെ അവളെ അനുഭവിക്കട്ടെ. യാതൊരു കൂസലും ഇല്ലാതെ പത്മനാഭൻ പറയുന്നത് കേട്ടതും ശരണ്യക്ക് അത്ഭുതമാണ് തോന്നിയത്. സ്വന്തം മകൾക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് പോലും യാതൊരു കൂസലും ഇല്ലാത്തൊരച്ഛൻ. അങ്കിളെ, ഇത്ര പിടിവാശിയുടെ ആവശ്യമുണ്ടോ? നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും തലയിടാൻ നിൽക്കണ്ട, കേട്ടല്ലോ? ഒരു താക്കീത് പോലെ അയാൾ പറഞ്ഞു. ഞാൻ ഒന്നിനും വരുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ. അവളുടെ ജീവനേക്കാൾ വില കൊടുക്കുന്നത് പിടിവാശിക്കാണോ അങ്കിളുടെ? ഞാൻ എന്ത് പിടിവാശി കാണിച്ചുന്നാ? ഒരു ഗതിയില്ലാത്ത ഒരുത്തിന് ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കണോ? അതിന് പത്മനാഭൻ ചാവണം. തറവാടിന് ചീത്തപ്പേര് ഏൽപ്പിക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. അതിൻ്റെ പേരിൽ എൻ്റെ മോള് ചത്താലും എനിക്കൊരു കുഴപ്പമില്ല. അതും പറഞ്ഞ് പത്മനാഭൻ കോള് കട്ട് ചെയ്തു. അപരിചിതമായൊരു നമ്പറിൽ നിന്നുള്ള കോള് കണ്ടതും കാർത്തി ഒന്ന് സംശയിച്ചു. അറ്റൻഡ് ചെയ്യണോ എന്നൊന്ന് ആദ്യം മടിച്ചെങ്കിലും പിന്നെ രണ്ടും കൽപ്പിച്ചവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, മറുവശത്തു നിന്നും നേർത്തൊരു സ്ത്രീ ശബ്ദമാണ് കേട്ടതെങ്കിലും ഞൊടിയിടയിൽ തന്നെ കാർത്തിയുടെ ഹൃദയം ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞ പോലെ തുള്ളിച്ചാടി. ശ്രേയ, തന്റെ ശ്രേയ. കാർത്തിക്ക് സന്തോഷം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഹലോ ഡി, നീ? സന്തോഷം കൊണ്ട് അവനൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിക്കിടക്കണ പോലെ. ശ്രേയയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. പരസ്പരം ഒന്നും പറയാനാവാതെ സന്തോഷവും സങ്കടവും കൂടിക്കലർന്ന അവസ്ഥയിൽ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയിരുന്നു. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനാവാത്ത പ്രണയത്തിന്റെ നിമിഷങ്ങളായിരുന്നു അത്. നീ എവിടെയായിരുന്നു ഇത്രയും നാള്? ഞാൻ നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? ഞാൻ സങ്കടം കൊണ്ട് ശ്രേയ വിങ്ങിപ്പൊട്ടി. അത് കണ്ടതും അടുത്തു നിന്നിരുന്ന ശരണ്യ ശ്രേയയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി കാർത്തിയോട് സംസാരിക്കാൻ തുടങ്ങി. ഹലോ കാർത്തി, ഞാൻ ശരണ്യ, ശ്രേയയുടെ കസിന. ശ്രേയ ഇപ്പൊ എൻ്റെ കൂടെ ബാംഗ്ലൂരുണ്ട്. പറ്റുമെങ്കിൽ കാർത്തി ഇന്ന് തന്നെ ഇവിടേക്കൊന്ന് വരണം. എന്നിട്ട് ഇവളെയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോയി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ നോക്ക്. വൈകിയാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്കതിന് കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുമ്പോൾ തന്നെ ഞാൻ പറയാം. ഇപ്പൊ എന്തായാലും ഞാൻ ഇവിടുത്തെ അഡ്രസ്സ് വാട്സപ്പ് ചെയ്ത് തരാം. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ എത്തിയിട്ട് ഈ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ശരണ്യ പറഞ്ഞത് കേട്ട് കാർത്തി ഒന്ന് മൂളി. കാർത്തി, വൈകരുത് കേട്ടോ. വൈകിയാ പിന്നെ എനിക്ക് നിങ്ങളെ ഒരിക്കലും സഹായിക്കാൻ പോലും പറ്റിയെന്ന് വരില്ല. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ശരണ്യ കോൾ കട്ട് ചെയ്തു. കാർത്തിക്കാണെങ്കിൽ സന്തോഷം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. ശ്രേയ സംസാരിച്ചതും പിന്നീട് ശരണ്യ ഫോണിലൂടെ പറഞ്ഞതും എല്ലാം കാർത്തി ശ്വാസം വിടാത്ത വണ്ണം കാശിനാഥനോടായി പറഞ്ഞു. കാശിനാഥൻ എല്ലാം ഒരു നേർത്ത പുഞ്ചിരിയോടെ കേട്ടിരുന്നു. ഡാ, എന്തായാലും നീ ചാടിക്കേറി ബാംഗ്ലൂർക്ക് പോവാൻ വരട്ടെ. ഇതൊക്കെ കേട്ടിട്ട് എനിക്കെന്തോ ഒരു ഡൗട്ട് പോലെ തോന്നുന്നുണ്ട്. ഇതിനി നിന്നെ അവിടെ എത്തിക്കാൻ ആ പത്മനാഭൻ നടത്തുന്ന നാടകം എങ്ങാനും ആണെങ്കിലോ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കാശിനാഥൻ തന്റെ ഉള്ളിൽ തോന്നിയ സംശയം അവന്റെ അടുക്കൽ പ്രകടിപ്പിച്ചു. ഇല്ലേട്ടാ, അതിനെന്തായാലും ശ്രേയ കൂട്ടുനിൽക്കില്ല, എനിക്ക് ഉറപ്പാ. അത് ശരിയായിരിക്കാം. ഇനി ഒരുപക്ഷെ അവളെ പോലും പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് അയാൾ നടത്തുന്ന ഒരു ഡ്രാമയാണെങ്കിലോ? അയാളായതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ചതിക്കാൻ വേണ്ടി അയാൾ ഏതറ്റം വരെയും പോവും. അപ്പൊ ഏട്ടൻ പറഞ്ഞു വരുന്നത് ഞാൻ ബാംഗ്ലൂർക്ക് പോണ്ടെന്നാണോ? ഞാൻ പറയുന്നത് നീ ഇത് ശരിക്കൊന്ന് അന്വേഷിച്ചിട്ട് പോയാ മതിന്നാ. ഏട്ടൻ തന്നോടുള്ള കരുതൽ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കാർത്തിക് അറിയാം. പക്ഷെ ഈ കാര്യത്തിൽ ഏട്ടനെ ധിക്കരിക്കാനാണ് അവന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം ഏട്ടാ, ഏട്ടൻ എന്തുകൊണ്ടാ ഇങ്ങനെ പറയുന്നതെന്ന്. പക്ഷേ എനിക്ക് പോയേ പറ്റൂ. അവള് ബാംഗ്ലൂർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇനിയും അടങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇനിയൊരു പക്ഷേ ഇതൊക്കെ സത്യമാണെങ്കിലോ? എന്നെയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന അവളോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കില്ലേ അത്? എന്തു വന്നാലും ശരി, എനിക്ക് അതുകൊണ്ട് പോയേ പറ്റൂ. എന്റെ മനസ്സ് പറയുന്നുണ്ട് ഏട്ടാ, ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന്. വാടിയ മുഖത്തോടെ കാശിനാഥന്റെ അടുത്തേക്ക് കാർത്തിയിരുന്നു.
ശരി, എന്നാ നീ പോയിട്ട് വാ. പക്ഷെ ഒറ്റക്ക് പോണ്ട, കൂട്ടുകാരാരെങ്കിലും കൂട്ടിക്കൊണ്ടു പോയാൽ മതി. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അപ്പൊ തന്നെ വിളിക്കുകയും വേണം. കാർത്തിയുടെ തോളിൽ തട്ടിക്കൊണ്ട് കാശിനാഥൻ പറഞ്ഞു. ഏട്ടന്റെ അനുവാദം കിട്ടിയതും കാർത്തിയുടെ മുഖം തെളിഞ്ഞു. തുടരും.